രാജ്മോഹൻ സാറേ, ഇപ്പോൾ സമകാലികമായി ഏറ്റവും ഒടുവിൽ നമ്മൾ നിൽക്കുന്നത് സുബ്രഹ്മണ്യം എന്ന് പറയുന്ന കെ പി സി സിയുടെ രാഷ്ട്രീയ ഉപദേശക സമിതി അംഗം, കാര്യസമിതി അംഗം സുബ്രഹ്മണ്യം എന്ന് പറയുന്ന ആളിനെ, കോഴിക്കോടുകാരനായ സുബ്രഹ്മണ്യനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തു എന്നാണ്.
രാഷ്ട്രീയ കാര്യസമിതി.
സാർ, ഇപ്പോൾ നമ്മൾ ഈ ഫ്ലോറിൽ ഇരുന്ന് സംസാരിക്കുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെ നമ്മൾ ഇനി എന്തെങ്കിലും പറഞ്ഞാൽ നമ്മളെ മുക്കിക്കൊണ്ട് പോകുമോ സാർ? ആ വിധത്തിലാണോ?
അതിലൊരു വലിയ പ്രശ്നം വരുന്നത് കൃത്യമായൊരു ഡയറക്ഷൻ എന്തിനാണ് അറസ്റ്റ് ചെയ്യുന്നതെന്ന് വിശദീകരിക്കാൻ പോലീസിനോ എന്തിനാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടതെന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നതിനും മനസ്സിലാക്കിയില്ല. ഇവിടെ ഞാൻ ഇതിൻ്റെ ഇപ്പോഴത്തെ ഇമ്മീഡിയറ്റ് പ്രൊവോക്കേഷൻ എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് പാർട്ടിയുടെ സെക്രട്ടേറിയറ്റും സംസ്ഥാന കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റികളെല്ലാം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായ ദയനീയ തോൽവിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തുടങ്ങുകയാണ്. അപ്പോൾ പല കാര്യങ്ങൾ വരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട അതിനകത്ത് മുഴിച്ചു നിൽക്കാൻ മുളച്ചു നിൽക്കാൻ പോകുന്നത് കോൺഗ്രസിനെ ഞെരുക്കാൻ അല്ലെ കോൺഗ്രസിനെ തകർക്കാൻ വേണ്ടി പിണറായി വിജയൻ കരുതി വെച്ച ആയുധങ്ങളിൽ ഒന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണം കുറേ വ്യാപകമായി പ്രചരിപ്പിക്കാൻ പറ്റി, അന്വേഷണം നടത്തി, പക്ഷേ കേസെടുക്കുകയും സുബ്രഹ്മണ്യത്തിൻ്റെ കൂട്ട് കേസെടുത്തു. ഇപ്പോൾ കേസെടുത്ത് രാഹുൽ മാങ്കൂട്ടത്തെ ഒന്ന് അറസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. പത്ത് പന്ത്രണ്ട് ദിവസത്തോളം ഈ മുൻകൂർ ജാ ഷോ ആ മുൻകൂർ ജാമ്യം കിട്ടുന്ന ഈ കേരളം മുഴുവൻ പോലീസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി, കേരളത്തിന് പുറത്ത് കർണാടകത്തിലേക്ക് ഓടി, തമിഴ്നാട്ടിലേക്ക് ഓടി, അവസാനം രാഹുലിനെ മാത്രം കിട്ടിയില്ല.
ഒരു ഷോ നടത്താൻ പറ്റിയില്ല, അറസ്റ്റ് നാടകം
ആ നാണക്കേട് എവിടെ ഉത്തരം പറയേണ്ടി വരും? ഈ നാണക്കേടിന് പാർട്ടി കമ്മിറ്റികളുടെ ഉത്തരം അതിനൊരു മുൻക മുൻകൂർ ജാമ്യം എടുക്കുന്ന പോലെയാണ് പിണറായി വിജയനൊരു മുൻകൂർ ജാമ്യം എടുത്തതായിരിക്കണം സുബ്രഹ്മണ്യത്തിൻ്റെ arrest.
പാർട്ടിക്കകത്ത് ഉത്തരം പറയേണ്ടി വരും. ഈ സുബ്രഹ്മണ്യൻ്റെ അറസ്റ്റ്.
K P C C secretary തന്നെ ഞാൻ അറസ്റ്റ് ചെയ്തിരിക്കുന്നു, പിന്നെ ഞാൻ മോശക്കാരനാണോ? അതാണ്. പിന്നെ ഈ സംഭവം ഇതിലെന്താ ഇത്ര പറയാനുള്ളത്? ഏതെങ്കിലും കേരളത്തിൽ വേണ്ട ഇന്ത്യയിൽ തന്നെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ പേരിൽ കലാ വർഗീയമല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി കലാപം ഉണ്ടായിട്ടുണ്ടോ? ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ ആയിട്ടുണ്ടോ? ഫോ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ പേരിൽ കലാപം ഒത്തിരി കള്ളത്തരത്തിലുള്ള പോസ്റ്റുകളുണ്ട്. അവിടെ ഹിന്ദുക്കളെ വെട്ടിക്കൊല്ലുന്നു, ഇവിടെ മുസ്ലിങ്ങളെ വെട്ടിക്കൊല്ലുന്നു, മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ, ഇങ്ങനെ പലതരത്തിലുള്ള ബംഗ്ലാദേശിൽ കൊല്ലുന്നു, ഇങ്ങനെ നൂറുകണക്കിന് പോസ്റ്റുകൾ വരുന്നുണ്ട്. ശരിയാകാം, തെറ്റാകാം. ഇപ്പോൾ പിന്നെ വേറൊരു സൗകര്യം കൂടെ കിട്ടിയിരിക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ച് ആരെ എങ്ങനെ വേണേൽ ഉണ്ടാക്കിയെടുക്കാം, കാരണവന്മാരൊന്നും വേണ്ട. ആ ഇപ്പോൾ അയ്യപ്പദാസിന് വേറെ അച്ഛനെ അമ്മയൊന്നും ഓർക്കണ്ട, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആരെ കൈ കൊടുത്താൽ വേറൊരു അയ്യപ്പദാസിനെ ഉണ്ടാക്കി തരും, സുന്ദരനായ അയ്യപ്പദാസിനെ ഉണ്ടാക്കി തരും. അപ്പോൾ ആ മാർഗം ഇവിടെ വന്നപ്പം ഇവിടുത്തെ സാധാരണക്കാർക്ക് അല്ലെങ്കിൽ എത്ര പേർക്കറിയാം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് കൈകാര്യം ചെയ്യുന്നത് എങ്ങനെയാണ്? ഒരു ഫോട്ടോ കണ്ടാൽ അതെങ്ങനെയാണ് തിരിച്ചറിയാൻ പറ്റുന്നത്? അത് പഠിപ്പിക്കണ്ടേ? അത് ആദ്യം ജനങ്ങൾ ആ വിദ്യാഭ്യാസം കൊടുക്കണം. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിലെ ഒരു ഫോട്ടോയും മറ്റേ ഫോട്ടോയും കൂടെ തിരിച്ചറിയാനുള്ള മാർഗമില്ലാത്തതിൻ്റെ ഒരുത്തൻ്റെ ഒരുത്തൻ ഇത് കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞാൽ, ഇത് ഉപയോഗിച്ചെന്ന് പറഞ്ഞാൽ അവനെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? എന്താ ഇതിൻ്റെ തെറ്റെന്താ?
ഉണ്ണികൃഷ്ണൻ പോറ്റിയും ആരുമായിട്ട് നിൽക്കുന്ന ഫോട്ടോ,
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
മുഖ്യമന്ത്രിയായിട്ട് നിൽക്കുന്ന ഫോട്ടോ, ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിയായിട്ട് നിൽക്കുന്ന ഫോട്ടോ, ഇത് രണ്ടും ഫോട്ടോയാണ്.
സാർ, അത് പറയുമ്പോഴേ സാർ, ഒരു ബാംഗ്ലൂർ പോലുള്ളൊരു വിമാനത്താവളത്തിൽ കടകംപള്ളി സുരേന്ദ്രനും ഒരു പോലീസ് ഓഫീസർ, ഉയർന്ന പോലീസ് ഓഫീസറും ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന പോറ്റിയും ഇരിക്കുന്ന ഒരു ചിത്രം വന്നല്ലോ. അത് ഫേസ്ബുക്കിൽ ഷിബു ബേബി ജോൺ ഇട്ടല്ലോ. അപ്പോൾ ഇനി ഷിബു ബേബി ജോണിനെ, അപ്പോൾ മുഖ്യമന്ത്രിക്ക് മാത്രമേ ഉള്ളൂ ഇങ്ങനെയുള്ളൊരു വികാരം, കടകംപള്ളി സുരേന്ദ്രനെ പറഞ്ഞ വികാരമല്ലേ? അപ്പോൾ ഉടൻ തന്നെ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യൂ, ഷിബു ബേബി ജോണിനെ അറസ്റ്റ് ചെയ്യൂ.
ഇല്ല അല്ല, ഇനി അതിലും വരാൻ പോകുന്ന രസകരമായ കാര്യം, വെള്ളാപ്പള്ളിയുടെ വർഗീയ പരാമർശങ്ങൾ, മുസ്ലിം മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള പരാമർശങ്ങൾ ഇടതുപക്ഷത്തിന് തോൽവിക്ക് കാരണമായി അസസ് ചെയ്യാണ്. അപ്പോൾ വെള്ളാപ്പള്ളി അല്ല ഒന്നത് വെള്ളാപ്പള്ളി എന്തിനാണ് കാറിൽ കയറ്റി കൊണ്ടുപോയതിന് ഉടനെ അടുത്തത് പറയും വേണം വെള്ളാപ്പള്ളി അല്ലായിരുന്നു, വെള്ളാപ്പള്ളിയുടെ ഏ രൂപമായിരുന്നു പറഞ്ഞാൽ എന്നാ ഈ
അപ്പൊ അത് വർഗീയ കലാപം ഉണ്ടാക്കിയതല്ലേ? അല്ല, അത്രയൊന്നും കേരളത്തിലുള്ള ആ കേരളത്തിലുള്ളവർ അങ്ങനെ കണ്ട മണ്ടന്മാരൊന്നുമല്ല.
അത്രയും പറയും, എന്തും പറയും. അല്ല, അത്രയും മണ്ടന്മാരെന്നുള്ളതിന് തെളിവല്ലേ ഇത്? ഇത് എന്ത് അല്ല കോം ആ ഇത് കോമ
അല്ല, ഇതൊരു കോമഡിയല്ലേ ശരിക്കും? ഈ പറയുന്ന ഇതൊരു കോമഡിയല്ലേ? കാര്യം എന്ന് വെച്ചാൽ പോറ്റിയെ കേറ്റിയെ സ്വർണ്ണപ്പാളി കടത്തിയെ ആരാണ് സഖാവാണ് അയ്യപ്പ എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായ ഒരു അസഹിഷ്ണുത പോലെ ഇതിനെന്തിന് സാർ? സാർ
അയ്യപ്പൻ്റെ സ്വന്തമാണ് സുബ്രഹ്മണ്യൻ.
സാർ അങ്ങനെയാണെങ്കിൽ കെ കരുണാകരനെ, അതെ കെ കരുണാകരനെ എന്തുമാത്രം ഇവിടെ ഈ പറയുന്ന സി പി എമ്മുകാർ തന്നെ വിമർശിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ കുടുംബത്തെ വിമർശ നിയമസഭയിൽ വിമർശിച്ചിട്ടുണ്ടല്ലോ.
കരിങ്കാലി കരി കരിങ്കാലി കരുണാകരൻ.
ആ അപ്പൊ ഇദ്ദേഹത്തിന്റെ കുടുംബത്തെ ഇദ്ദേഹത്തെയൊക്കെ വിമർശിച്ചാൽ ഇദ്ദേഹത്തിന്റെ രക്തം തിളയ്ക്കും, വയസ്സുകാലത്ത് ദേഹം വിറയ്ക്കും, ചാടി എണീക്കും, ഏഹ് വികാരം പ്രകടിപ്പിക്കും.
അതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അപകർഷ അപകർഷതാബോധം എന്ന് പറയുന്നത് വിചാരം
സാർ, പൊളിറ്റിക്സിൽ ഇങ്ങനെയൊക്കെ ഉള്ളതല്ലേ സാർ? ഇല്ലെങ്കിൽ പിന്നെ എന്തിന് പൊളിറ്റീഷ്യൻ ആവാനായിട്ട് ഇദ്ദേഹം ഇറങ്ങണം?
അല്ല. ആ
ഒരു പൊളിറ്റീഷ്യൻ എന്ന് പറയുമ്പോൾ പൊളിറ്റീഷ്യൻ എല്ലാം നേരിടാൻ കരുത്തനായിരിക്കണം.
ഏറ്റവും കൂടുതൽ വേണ്ട തൊലിക്കെട്ടിയാന്നാണ് പറയുന്നത്.
ആ അതെ
രാഷ്ട്രീയക്കാരുടെ ഏറ്റവും വലിയ ഗുണം തൊലിക്കെട്ടി. അല്ല, ഇതിൻ്റെ അകത്ത് കലാപം പോട്ടെ, കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും നടപടിയെടുക്കണം. കേസ് എവിടെയാണോ അല്ല ഉണ്ടാവുമെന്നറിയത്തില്ല, എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ കേരളത്തിൽ?
സാർ, എന്ത് കലാപമാണ് സാർ ഇതിലുണ്ടാകുന്നത്?
ഇത്
സാർ, കാര്യം മാത്രം പ്രസക്തമായ എന്തെങ്കിലും ഒരു കാര്യം ഈ പറയുന്ന രീതി സാർ ഇവിടെ ഞാൻ ഇടയ്ക്കൊന്ന് പറഞ്ഞു പോവാണ് സാർ, ക്ഷമിക്കണം. അതായത് നമ്മൾ ഇവിടെ കണ്ടതെല്ലാം കുറേ നാടകങ്ങളാണ്, പോലീസിനെ ഉപയോഗിച്ച് കുറേ അറസ്റ്റ് നാടകങ്ങളാണ്.
വെറും നാടകമല്ല, ആഭാസ ആഭാസ നാടകം.
ആ ആ ആ അതെ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി ഇരിക്കുന്ന ഒരു മഹത് വ്യക്തിയാണ് ഇതിന്റെ മാസ്റ്റർ ബ്രെയിൻ എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ നമുക്ക് പ്രത്യേകിച്ച് ഇനി ഒന്നും കഴിച്ച് ബുദ്ധി ഉണ്ടാക്കേണ്ട കാര്യമില്ല
അദ്ദേഹം സി എമ്മിൻ്റെ ശത്രുവാണോ മിത്രമാണോ എന്ന് തിരിച്ചറിയാൻ സി എമ്മിന് പറ്റുന്നില്ല.
സാർ. അദ്ദേഹം തന്നെയാണ് ഈ പാർട്ടിയെ പടുകുഴിയിൽ കൊണ്ട് ചാടിക്കുന്നത്, ഈ ഗവൺമെന്റിനെ പടുകുഴിയിൽ കൊണ്ട് ചാടിക്കുന്നത്.
ഒരു അതെന്താ
അതെന്ത് സാർ ഈ പാർട്ടിക്കാർക്ക് മനസ്സിലാവാത്തത്?
പാർട്ടിക്കാർക്ക് മനസ്സിലായില്ല. അദ്ദേഹത്തിനോടൊപ്പമുള്ള നിൽക്കുന്നവരാണ് പാർട്ടിക്കാർ കൂടുതലെങ്കിലും.
തീർച്ചയായിട്ടും. അപ്പൊ നമ്മൾ സുബ്രഹ്മണ്യന്റെ കേസിലേക്ക് തന്നെ നമ്മൾ തിരിച്ചു വരുമ്പോൾ സുബ്രഹ്മണ്യനെ അറസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും ഒരു മെസ്സേജ് ഇതിനകത്തുള്ള ഒരു സാർ കാണുന്നുണ്ടോ?
എന്നെ, അതായത് സി എമ്മിനെ വിമർശിക്കാൻ തുടങ്ങിയാൽ സൂക്ഷിക്കുക, ബിവെയർ. നമ്മൾ ചില വീടിൻ്റെ മുമ്പിലൊക്കെ ബോർഡ് വയ്ക്കില്ലേ, നായയുണ്ട് സൂക്ഷിക്കുക. സി എമ്മിനെ വിമർശിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്കെതിരായി എന്തെങ്കിലും നടപടി, നിയമപരമായി എന്തെങ്കിലും നടപടികൾ എടുക്കാൻ പറ്റും. പോയ വഴിക്ക് നിങ്ങളൊരു പട്ടിയെ എടുത്ത് കല്ലെടുത്തെറിഞ്ഞ് പട്ടിയുടെ കാല് മുറിഞ്ഞു എന്ന് പറഞ്ഞൊരു കേസെടുക്കാം, ഇല്ലേ? മൃഗസ്നേഹി എന്നുള്ള രീതിയിൽ എടുക്കാം. മൃഗങ്ങളെ ദ്രോഹിച്ചു ഒരു കേസ്, വകുപ്പ് ഇഷ്ടം പോലെ വകുപ്പുണ്ട്. ക്രിമിനൽ ആന പുതിയ ഭാരതീയ വെള്ളരിക്കപ്പട്ടണമല്ല, കുമ്പളങ്ങ പട്ടണത്തിലായിരിക്കും.
സാർ, അപ്പം നമ്മൾ ജീവിക്കുന്ന വെള്ളരിക്ക പട്ടണത്തിലാണോ?
വെള്ളരിക്ക കുറേ കൂടെ ടേസ്റ്റിയുള്ള, കുമ്പളങ്ങ എന്ന് പറഞ്ഞാൽ കുറേ കൂടെ ഇത് മത്ത് പിടിപ്പിക്കുന്ന, അല്ല കാഞ്ഞിരക്കുരുവിൻ്റെ പട്ടണത്തിലായിരിക്കും. ആയി
അല്ല, ഇങ്ങനെ പോയാൽ ഇത് ഇവർക്ക് തന്നെ ഒരു അവമതിപ്പായിട്ട് തീരത്തില്ലേ
ആയിട്ടുണ്ടല്ലോ ഇപ്പം തന്നെ. അതിൻ്റെ ഫലമല്ലേ ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കണ്ട ആരും ഒന്നും ചെയ്യാതെ രമേശ് ചെന്നിത്തലയും സതീശനും സുധാകരനും ഒന്നും കാര്യമായിട്ടൊന്നും മെനക്കെടാതെ തന്നെ കൊണ്ട കൊടുത്തില്ല ജനം വോട്ട്. പിടിച്ചോന്ന് പറഞ്ഞ് വോട്ട് കൊടുക്കുകയായിരുന്നു ഇല്ലേ? പലയിടത്തും ഇവർ വേണ്ടാന്ന് പറഞ്ഞ് ഓടി. എന്നാലും കോൺഗ്രസിന് ജനം പോയി വോട്ട് ചെയ്തു.
സാർ? ഇത് മനസ്സിലാക്കാൻ, അതായത് ഈ സുബ്രഹ്മണ്യൻ്റെ അറസ്റ്റിലൂടെ എനിക്ക് വേറൊരു കാര്യം ചോദിക്കുന്നുണ്ട്. കോൺഗ്രസിനകത്ത് എന്തുകൊണ്ടൊരു നല്ലൊരു ശബ്ദം, കനത്തൊരു ശബ്ദം സുബ്രഹ്മണ്യനെ അറസ്റ്റ് ചെയ്യുന്നവരെ വന്നില്ല?
അതുണ്ടാവും, ഇപ്പോൾ ഉണ്ടാവും. അത് അത് കോൺഗ്രസ്സുകാരെ, ചെതറി നിൽക്കുന്ന കോൺഗ്രസ്സുകാരെ ഒന്നുകൂടെ ഒരു യോജിപ്പിക്കാൻ ഉപകരണമാകും സുബ്രഹ്മണ്യം.
ആ
സുബ്രഹ്മണ്യത്തിൻ്റെ ഇഷ്യൂ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരിൽ അങ്ങ് രണ്ട് കഷ കഷ്ണങ്ങളായെങ്കിൽ സുബ്രഹ്മണ്യത്തിൻ്റെ ഇഷ്യൂ വരുന്നതോടുകൂടി കോൺഗ്രസിൽ നമ്മൾ കാണാത്ത രീതിയിലൊരു യോജിപ്പുണ്ടാവും. അത്ര കോ അത്ര കോൺട്രവേഴ്സിലല്ല സുബ്രഹ്മണ്യം.
അല്ല അല്ല
കാര്യം മുരളിയുടെ ഗ്രൂപ്പിൽപ്പെട്ട അങ്ങനെ
സാർ, ഇത് തികച്ചും രാഷ്ട്രീയ പ്രേരിതമായ ഒരു കേസാണെന്ന് മനസ്സിലാക്കാൻ ഒരുപാടൊന്നും ആലോചിക്കേണ്ട കാര്യമില്ല.
അല്ല, ഇതിനകത്ത് ഒറ്റ കാര്യമുള്ളൂ സാറേ. ഇതിൻ്റെ പേരിൽ എവിടെയെങ്കിലും ഇതിനു മുമ്പ് കേരളത്തിൽ എവിടെയെങ്കിലും ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ പേരിലോ യൂട്യൂബ് പോസ്റ്റിൻ്റെ പേരിലോ കലാപം ഉണ്ടായി ഒരു മനുഷ്യനെങ്കിലും മരിച്ചിട്ടുണ്ടോ? മാ ഈ മാറാ വർഗീയ കലാപങ്ങൾ
അല്ല, ഇവിടെ സോഷ്യൽ മീഡിയ സജീവമാകാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് എത്രയെങ്കിലും കൊല്ലമായി
എന്നിട്ട് ഒരു കലാപം ഉണ്ടായിട്ടുണ്ടോ? എത്ര കലാപം ഉണ്ടായി? ഇവർ പറഞ്ഞനുസരിച്ച് തന്നെ കലാപം കൊണ്ട് ഇതെന്ത് കലാപം ഇവിടെ ഉണ്ടാകാൻ പോകുന്നത്? പിണറായി വിജയന് ഒരാൾ തെറ്റായി വിമർശിച്ചെന്നിരിക്കണം,
സാർ. അങ്ങനെയാണെങ്കിൽ ഇപ്പം ഞാനും സാറും ഇരുന്ന് സംസാരിക്കുന്ന വീഡിയോ, അല്ലെങ്കിൽ പോട്ടെ വേറെ സിംഗിൾ എടുക്കുന്ന വീഡിയോ, അതിൻ്റെ താഴെ എൻ്റെ അച്ഛൻ്റെ പേരെഴുതി നിൻ്റെ തന്ത അല്ലടാ ഇതെന്ന് പറഞ്ഞുകൊണ്ട് കമൻറ്റ് വരുന്നുണ്ട്, സാറിന് വരുന്നുണ്ട്.
ഇഷ്ടം പോലെ വരും, ഇഷ്ടം പോലെ വരും.
അതിൻ്റെ പേര് ഇവിടെ കലാപം ഉണ്ടായിട്ടുണ്ടോ? ഞാൻ ആരുടെ പേരിലും കേസെടുക്കാനൊന്നും പോയിട്ടില്ല, കേസ് കൊടുക്കാൻ പോയിട്ടൊന്നുമില്ല.
അല്ല, അതിന് സമയമില്ല നമുക്ക്.
എനിക്കതിനുള്ള അത്ര അത്ര കണ്ട് ഞാൻ അസഹിഷ്ണുവുമല്ല. എൻ്റെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ ഗൗതം എന്ന് പറയുന്ന മറ്റൊരു നമ്മുടെ സുഹൃത്തുമായിട്ടിരുന്നൊരു ചർച്ച എടുത്തു. നിക്കോട്ടിൻ കാരണമാണ് ശ്രീനിവാസൻ്റെ മരണം ഉണ്ടായെന്ന് ശ്രീനിവാസൻ തന്നെ പറഞ്ഞൊരു വിഷയമാണ് നമ്മൾ സംസാരിച്ചത്. അപ്പം കൊമേഴ്സ്യലി അത് കാണുന്നതിന് ചിലപ്പോൾ നമ്മൾ കൊടുക്കുന്ന തമ്പനയിൽ അതിനെ ആൾക്കാർക്ക് ആകർഷിക്കാനായി ഒരു പേരിട്ടിരിക്കാം, ആ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ടാകാം.
ജനങ്ങളാ ജനങ്ങളാവശ്യം ഒന്നുകൂടെ ശ്രദ്ധിക്കാൻ വേണ്ടി.
അതിന് എൻ്റെ അച്ഛനെ ചീത്ത വിളിച്ചു, എൻ്റെ അമ്മയെ മരിച്ചുപോയി പത്തൊമ്പത് കൊല്ലമായ അമ്മയെ, അഞ്ച് കൊല്ലമായ അച്ഛനെ, ഇനി എൻ്റെ കുടുംബത്തെ, എന്നെ ഒക്കെ തരും. ഞങ്ങൾ ആരെങ്കിലും കേസ് കൊടുത്തോ? ഇല്ലല്ലോ. നിനക്കൊക്കെ എതിരെ കേസ് കൊടുക്കണോളോ എന്ന് പറഞ്ഞു. അതിനെ നമ്മൾ നിയമപരമായി നേരിടണം. അങ്ങനെ കേസ് കൊടുക്കുകയാണെങ്കിൽ നിയമപരമായി നേരിടണം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് സാർ എനിക്ക് ഒരു കാര്യം കൂടെ നമുക്ക് ഇതുകൂടെ സംസാരിച്ചിട്ട് അവസാനിപ്പിക്കാം സാർ.
അല്ല, ഒരു കാര്യങ്ങൾ കേട്ടോ, ഒരു അനുഭവം ഉണ്ടായിട്ടും പഠിക്കാത്ത പാർട്ടിയാണ് സി പി എം.
ആ സാർ പറഞ്ഞോളൂ.
പാരഡി ഗാനത്തിനെതിരായിട്ട് കേസിന് പോയിട്ട് ആരെ നാണം കെട്ടത്?
സാർ, ഇവർക്ക് വൈ അല്ല ഇവർക്ക് വൈ അല്ല
ഒറ്റയാളെ നാണം കെട്ട ഒറ്റയാളെ ഒറ്റയാളെ നാണം കെട്ടുള്ളൂ പിണറായി വിജയൻ മാത്രം. വേറെ എല്ലാവരും രക്ഷപ്പെട്ടു.
സാർ, ഇവർക്ക് വൈകിയ ബുദ്ധി ഉദിക്കുള്ളൂ. സാറ് വേണമെങ്കിൽ നമുക്ക് എഴുതി വയ്ക്കാം. ഇപ്പോൾ ഈ സുബ്രഹ്മണ്യൻ്റെ അറസ്റ്റ് സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് അകത്തും പുറത്ത് സാധാരണക്കാരനായ ജനങ്ങൾക്കും ഇവർക്ക് നേരെ തിരിച്ചുള്ളൊരു വികാരമാണ് ഉണ്ടാകാൻ ഉണ്ടായത് എന്ന് ഇന്നിപ്പം തോറ്റതിനെ കുറിച്ച് വിലയിരുത്തുന്നുണ്ടല്ലോ. അതുപോലെ നിയമസഭയിൽ തോറ്റ ശേഷം ഇവരൊരു കമ്മിറ്റി വീണ്ടും സെക്രട്ടറി ആ തിരുത്തും.
വീണ്ടും വീണ്ടും സെക്രട്ടേറിയറ്റ് കൂടും. ഇവർ ഇവർ തന്നെ കൂടും, ഇവർ തന്നെ തിരുത്തും.
ഇവർ പറയും അങ്ങനെ ഒരു സംഭവം അന്നുണ്ടായി, നമ്മളത് ചെയ്യേണ്ട, അത് പറയാ അറസ്റ്റ് ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അല്ലാതെ ഇപ്പോൾ അതിനെ ഒന്ന് തടഞ്ഞു നിർത്തിയിട്ട് എന്തിനിടെ ശശി ഇതൊക്കെ ചെയ്യാൻ പോണ സഖാവേ ശശിയെ അതൊക്കെ നിർത്തിക്കോ എന്ന് പറയാൻ പറ്റുന്നില്ല അല്ലേ?
അത് പറയേണ്ട ആൾ പിണറായി വിജയനല്ലേ, അദ്ദേഹത്തിന് പറയാൻ പറ്റുന്നില്ല. അല്ല പിന്നെ എം എ ബേബിയാ പാവം, അങ്ങനെ പറ്റി പറയാതിരിക്കില്ലല്ലേ. കൊല്ലം എം എ ബേബി ഈ നമ്മളെ എന്നാ കോൺഗ്രസ്സാക്കാർ കോൺഗ്രസ്സാക്കാർ എന്നൊരു സിനിമയുണ്ടല്ലോ, ചന്ദ്രലേഖ, അത് അതുപോലെ കോൺഗ്രസ്സാക്കാരൻ്റെ കാര്യം പറഞ്ഞ് ഇന്നസെന്റിനെ പേടിപ്പിക്കുന്ന പോലെ എം എ ബേബിയുടെ ഭാഗ്യത്തിന് കൊല്ലം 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 എന്ന് പറഞ്ഞാൽ എം എ ബേബി ഇരുന്നോളൂ
എന്ത് പാവം, ഇല്ലേ പിന്നെ ജനറൽ സെക്രട്ടറി ആവരുത് സാർ. ആ ചന്ദ്രലേഖ സാർ ഇങ്ങനെയാണെങ്കിലേ സാർ, അല്ല ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുഖത്ത് പൗഡർ അല്പം കൂടിപ്പോയി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒന്ന് തുടയ്ക്കണമെന്ന് പോലും പറയാൻ പറ്റില്ലേ? അല്ലെങ്കിൽ നിങ്ങളുടെ മൂക്കിലൊരു ഈച്ച ഇരിക്കുന്നു, അതിനെ തട്ടിക്കളയൂ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്നുകൂടെ നമുക്ക് പറയാൻ പറ്റില്ലേ
അല്ലേ? മുഖ്യമന്ത്രിയുടെ ഇടപെട്ട പ്രശ്നങ്ങളെ കൂടെ വളർത്തി ഇപ്പോൾ സ്വർണ്ണക്കടത്താണെങ്കിലും മറ്റ് മുഖ്യമന്ത്രി ചെയ്യേണ്ട ചില കാര്യങ്ങൾ ചെയ്യാത്തതിനെ പറ്റിയാണ് വിമർശനം ഉണ്ടാകുന്നത്. അതിനിങ്ങനെ അസൂയ അത് തിരുത്താനാണ് നോക്കണ്ടേ.
സാർ? അസഹിഷ്ണുവാണ്. ഈ അസഹിഷ്ണുത ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെയും ഈ പാർട്ടിയെയും ഈ ഭരണത്തെയും ഒന്നുകൂടെ കുഴിക്കൊണ്ട് ചാടിക്കും.
ഒന്നുകൂടെ കുഴിക്കൊണ്ട് യാതൊരു സംശയം വേണ്ട, സി പി എമ്മിൻ്റെ പൊടി പോലും കാണില്ല.
തീർച്ചയാണ്, തീർച്ചയായിട്ടും പടുകുഴിയിലേക്കാണ് അവർ പോകുന്നത്.
കേരളം ഞങ്ങൾ
ബാക്കി കോൺഗ്രസിനകത്ത് അടിയും വിഷയങ്ങളൊക്കെ ജനം മറക്കും
കേരളം ഞങ്ങൾ ബംഗാളാക്കുമെന്ന് പറഞ്ഞാൽ ശരിക്കും പിണറായി വിജയൻ.
സാർ. നമ്മൾ ഇനി ഈ ഈ സ്റ്റുഡിയോ വിട്ട് പുറത്തിറങ്ങുമ്പോൾ നമ്മൾ അറസ്റ്റ് ആരെങ്കിലും ഉണ്ടാവുമോ?